പതാക വിഷയത്തിൽ കോൺഗ്രസിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചേർത്തലയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഐഎമ്മിന് സംഘപരിവാറിനോടുള്ള എതിർപ്പ് ജനങ്ങൾക്കറിയാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വർഗീയതയെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നും പൌരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസിന്റേത് കുറ്റകരമായ മൗനമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ബിജെപിക്കും എനിക്കും ഒരേ സ്വരമാണെന്ന് ആക്ഷേപിക്കാനാണ് അതിന്റെ പ്രതികരണമെന്ന നിലക്ക് തയ്യാറായത്. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യം, എല്ലാവരും അംഗീകരിക്കുന്ന വസ്തുത, അത് മാറ്റിമറിക്കാനാകുമെന്നുള്ളതാണ് കോൺഗ്രസ് അതിലൂടെ നടത്തിയ ശ്രമം. ഞങ്ങൾക്ക് സംഘപരിവാറിനോടുള്ള എതിർപ്പും സംഘപരിവാർ ഞങ്ങളുടെ നേരെ ഹിംസാത്മകമായ ആക്രമണം നടത്തുന്നതുമല്ല നാടിനും ജനങ്ങൾക്കും അറിയാവുന്നതാണ്.